പാകിസ്ഥാന്റെ ഉദ്ദേശം എന്തായിരുന്നു? നമ്മളുടെ കംപ്ലീറ്റ് വെപ്പൺ സിസ്റ്റം ഡിപ്ലോയ്മെന്റിനെ പറ്റി കംപ്ലീറ്റ് ഇൻഫർമേഷൻ കളക്ട് ചെയ്യാം. കളക്ട് ചെയ്തിട്ട് അവരുടെ പിന്നെ മിസൈൽസും ഡ്രോൺസും അവരുടെ പിന്നെ വിമാനങ്ങളും ഉപയോഗിച്ച് അതിനെ നശിപ്പിക്കുക എന്നുള്ളതായിരുന്നു. പക്ഷെ നമ്മൾ ആവശ്യമുള്ളപ്പോൾ മാത്രം നമ്മൾ നമ്മളുടെ air defence weapon system, radar systems ഇതെല്ലാം സ്വിച്ച് ഓൺ ചെയ്യുക, അല്ലെങ്കിൽ സ്റ്റാൻഡ് ബൈ മോഡിൽ ഇടുക എന്ന് പറയും. എന്ന് പറയുന്നത് ഇലക്ട്രോണിക് എമിഷൻസ് ഇല്ല. സ്റ്റാൻഡ് ബൈ മോഡിൽ നിന്ന് ഫുള്ളി ഓപ്പറേഷണൽ മോഡിൽ വരുന്ന ഒരു സ്വിച്ചിന്റെ പിന്നെ ക്ലിക്ക് ചെയ്യുന്ന അത്രയും സമയം മതി.
നമസ്കാരം. ഓപ്പറേഷൻ സിന്ദൂരത്തിന്റെ ആദ്യഘട്ടം കഴിഞ്ഞിരിക്കുകയാണ്. ഈ 4 ദിവസം കൊണ്ട് ഓപ്പറേഷൻ സിന്ദൂരം തുടങ്ങിയ ശേഷം 4 ദിവസത്തിനുള്ളിൽ പാകിസ്ഥാനെ വിറപ്പിച്ച് അവരെ സകലതും നശിപ്പിച്ചുകൊണ്ടാണ് ഇന്ത്യ മുന്നേറിയത്. അവസാനം കാല് പിടിച്ച്, ഇന്ത്യയുടെ കാല് പിടിച്ച് കരഞ്ഞു. അതിന് കാരണം ഇന്ത്യയുടെ എയർ വിങ് ആയിരുന്നു. എയർ വിങ് നടത്തിയ അതിശക്തമായ പോരാട്ടമാണ് ഇന്ത്യയെ വിജയിപ്പിച്ചിട്ടുള്ളത്. ആ എയർ വിങ്ങിന്റെ വിജയത്തെക്കുറിച്ച്, പോരാട്ടത്തെക്കുറിച്ച് നമ്മളോടിപ്പോൾ സംസാരിക്കാൻ എത്തിയിരിക്കുന്നത്, ഫോണിലൂടെ സംസാരിക്കാൻ എത്തിയിരിക്കുന്നത് കേണൽ ഉണ്ണിത്താനാണ്. നമുക്കതിലേക്ക് കടക്കാം. നമസ്കാരം കേണൽ ഉണ്ണിത്താൻ.
നമസ്കാരം.
അതായത് താങ്കൾ കാർഗിൽ യുദ്ധത്തിൽ പങ്കെടുത്തുകൊണ്ട്, എയർ ഡിഫൻസിൽ പങ്കെടുത്തുകൊണ്ട് കമാൻഡിംഗ് ഓഫീസറായ ഒരാളാണ്. അപ്പം ഇപ്പൊ ഉണ്ടായിട്ടുള്ള യുദ്ധത്തിൽ, അതായത് പാകിസ്ഥാനുമായിട്ടുള്ള ഇപ്പൊ ഉണ്ടായിട്ടുള്ള ഏറ്റുമുട്ടലിൽ എത്രമാത്രം ശക്തമായിരുന്നു ഇന്ത്യയുടെ എയർ ഡിഫൻസ്?
മിസ്റ്റർ നന്ദകുമാർ, ഞാൻ അതിലേക്ക് വരുന്നതിന് മുമ്പായിട്ട് ഞാൻ ഒരു മൂന്നാല് കാര്യങ്ങൾ ഒന്ന് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുന്നു, പ്രേക്ഷകരുടെ ശ്രദ്ധയിൽ. ആദ്യമായിട്ട് ഈ അമേരിക്ക ബ്രോക്കർ ചെയ്ത് അല്ലെങ്കിൽ മധ്യസ്ഥത വഹിച്ച് ഒരു സീസ് ഫയർ ഉണ്ടാക്കി എന്ന് പറയുന്ന ആദ്യമായിട്ടൊരു തെറ്റായ കാര്യമാണ്. അമേരിക്ക ഒരിക്കലും അതിന് മധ്യസ്ഥത വഹിച്ചിട്ടില്ല. അമേരിക്ക റിക്വസ്റ്റ് ചെയ്തു, എങ്ങനെ ഈ പ്രശ്നം ഇനിയും കൂടുതൽ പിന്നെ ഒരു ഗുരുതരമായ അവസ്ഥയിലേക്ക് പോകാതെ അത് നിർത്തുന്നതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ അവരോടത് തിരിച്ച് അമേരിക്കൻ അവിടെ പറഞ്ഞെന്താണ്, പാകിസ്ഥാന് താല്പര്യമുണ്ടെങ്കിൽ അവരെ അവരുടെ DGMO ലെവലിൽ വിളിച്ചിട്ട് ഇന്ത്യയുടെ ഡയറക്ടർ ജനറൽ മിലിറ്ററി ഓപ്പറേഷൻസ് സംസാരിച്ചിട്ട് പരിഹാരം ഉണ്ടാക്കാം എന്ന് പറഞ്ഞു. അതനുസരിച്ചാണ് നടന്നത്. പിന്നെ ഇന്ത്യ വളരെ വളരെ എക്സ്പ്ലിസിറ്റ്ലി ക്ലിയർ ആയിട്ട് വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, അതായത് മധ്യസ്ഥയിൽ മൂന്നാമതൊരു രാജ്യമായിട്ടോ അല്ലെങ്കിൽ ആരുടെയും മധ്യസ്ഥയില്ല പിന്നെ ഈ സംസാരങ്ങൾ ഉണ്ടാകില്ല, ഉഭയകക്ഷി പിന്നെ ഡിസ്കഷൻ. രണ്ടാമത് പിന്നെ തേർഡ് പാർട്ടി മീഡിയേഷൻ എന്ന് പറയുന്നത് ആരൊക്കെ എന്തൊക്കെ ശ്രമിച്ചാലും ഇന്ത്യ സമ്മതിക്കില്ല. നാലാമത് ഏതെങ്കിലും ഒരു ന്യൂട്രൽ ലൊക്കേഷനിൽ വെച്ച് നടത്തണം. എന്നാൽ ഇന്ത്യയിലും പാകിസ്ഥാനിലെ വേറെ രണ്ടു കൂട്ടർക്കും പിന്നെ സമ്മതരായ ഏതെങ്കിലും ഒരു രാജ്യത്ത് വെച്ച് വേണം. അതും ഇന്ത്യ റിഫ്യൂസ് ചെയ്തു. അടുത്ത പിന്നെ പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ പിന്നെ ന്യൂക്ലിയർ എസ്കലേഷൻ, അതിനെപ്പറ്റി സംസാരിക്കുകയില്ല. നോ ന്യൂക്ലിയർ എസ്കലേഷൻ, അല്ലെങ്കിൽ ന്യൂക്ലിയർ വെപ്പൺസ് ഉപയോഗിച്ചിട്ടില്ല, അതിനെപ്പറ്റി ഡിസ്കസ് ചെയ്യേണ്ട കാര്യങ്ങളില്ല. പിന്നെ ഈ ട്രേഡ് റിലേറ്റഡ് കാര്യങ്ങളൊന്നും ഇതിലൊന്നും വരത്തില്ല. ഇതൊക്കെ ഉഭയകക്ഷി ചർച്ചയിൽ കൂടെ നാളെ കാലത്ത് പിന്നെ തീരുമാനിക്കേണ്ടതാണ് എന്ത് കാര്യങ്ങളാണ്. ഇന്ത്യയും പാകിസ്ഥാനുമായിട്ടുള്ള പല പിന്നെ വ്യാപാര വ്യവസായ കാര്യങ്ങളും സംരംഭങ്ങളും ഇന്ത്യ പൊടുന്നനെ നിർത്തിവെച്ചു. അപ്പൊ ഈ ഒരു സന്ദർഭത്തിൽ പിന്നെ നിങ്ങൾ ചോദിച്ച പിന്നെ ക്വസ്റ്റ്യൻ, ഈ എയർ ഡിഫൻസ് വെപ്പൺ സിസ്റ്റം എത്ര എഫക്റ്റീവ് ആയിരുന്നു, എങ്ങനെ അത് അവരുടെ റോൾ അല്ലെങ്കിൽ അവർ ചെയ്യേണ്ട കടമ ചെയ്തു തീർത്തു എന്നുള്ളത്, അതിന് വളരെ വളരെ വ്യക്തമായ അതിന് ഉത്തരവുണ്ട്. ആദ്യമായിട്ട് ഞാൻ പറയട്ടെ, കാരണം കാർഗിൽ യുദ്ധത്തിൽ ഒരു എയർ ഡിഫൻസ് റെജിമെന്റ് കമാൻഡിംഗ് ഓഫീസറായിട്ട് ഡിപ്ലോയ് ചെയ്ത് ആ പരിചയവും അതിന് അന്നുണ്ടായിരുന്ന വെപ്പൺ സിസ്റ്റംസും അതിനുശേഷം ഇന്ത്യ കഴിഞ്ഞ 10 വർഷമായിട്ട് ഒരു സൈലന്റ് റെവല്യൂഷൻ എന്ന് വേണമെങ്കിൽ പറയാം. Make in India, Atmanirbhar Bharat. കാരണം സെൽഫ് സഫീഷ്യൻസി, ഇന്ത്യ സ്വന്തം കാലിൽ നിൽക്കുന്നതിന് ഡിഫൻസ് എക്യുപ്മെന്റ് വാങ്ങിയ ഡിഫൻസ് വെപ്പൺ സിസ്റ്റംസ് ഒരുപാട് കാശ് നമ്മൾ കളയുന്നു. എങ്ങനെയാ റാഫേൽ വാങ്ങിച്ചു, ഫ്രഞ്ച് വിമാനങ്ങൾ വേറെ പലതും വാങ്ങിച്ചു, അമേരിക്കയിൽ നിന്നാണെങ്കിൽ അപ്പാഷെ ഹെലികോപ്റ്റർ വാങ്ങിച്ചു, S-400 നമ്മൾ റഷ്യയിൽ നിന്ന് വാങ്ങിച്ചു. അപ്പം നമ്മൾ സ്വയം പര്യാപ്ത ഇന്ത്യൻ മിലിറ്ററി ഇന്ത്യയിൽ ഉണ്ടാക്കുന്ന ആയുധങ്ങൾ കൊണ്ട് യുദ്ധം ചെയ്ത് ഇന്ത്യ അത് നമ്മൾ ഒപ്പോണന്റായ പാകിസ്ഥാനെ അവരുടെ മുട്ടുകുത്തിച്ചു എന്നുള്ളതിന്റെ എക്സലന്റ് എക്സാമ്പിളാണ് ഇപ്പോൾ നടന്ന ഈ 4 ദിവസത്തെ ഈ ചെറിയ ഒരു യുദ്ധമെന്ന് പറയാൻ പറ്റില്ല. നമ്മൾ നമുക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു ഓപ്പറേഷൻ സിന്ദൂറിൽ കൂടെ. വിധവകളായവരുടെ സിന്ദൂരം മായ്ച്ച് കളഞ്ഞ ഉഗ്രവാദികളെ ഒരു പാഠം പഠിപ്പിക്കുക, പാകിസ്ഥാന് അതിന് സപ്പോർട്ട് ചെയ്തു നിർത്തലാക്കാൻ വേണ്ടിയുള്ള ഒരു കാര്യം. ഇതിൽ ഏതാണ്ട് പാകിസ്ഥാൻ ആണെങ്കിൽ പിന്നെ തുർക്കിയിൽ നിന്നും ചൈനയിൽ നിന്നുള്ള ഡ്രോൺസ് ഏതാണ്ട് 1000-ഓളം ഡ്രോൺസ് പല ഘട്ടങ്ങളിലായിട്ട് പല ലൊക്കേഷൻസിലേക്ക് അത് അയച്ചു. ഈ ഡ്രോൺസിൽ പലതരത്തിലുള്ള പിന്നെ ഡ്രോൺസ് ഉണ്ട്. ഒന്നെന്ന് പറഞ്ഞാൽ റെക്കണൈസൻസ്, റെക്കി ചെയ്യുക എന്ന് പറഞ്ഞാൽ നമ്മളെ പറ്റിയുള്ള നമ്മുടെ ഡിപ്ലോയ്മെന്റിനെ പറ്റി, നമ്മുടെ പട്ടാളം എവിടെയൊക്കെയാണ്, നമ്മുടെ ഇൻഫൻട്രി എവിടെ, നമ്മുടെ ടാങ്കുകൾ എവിടെയാണ് ലൊക്കേഷൻ, നമ്മുടെ എയർ ഡിഫൻസ് വെപ്പൺ സിസ്റ്റം എവിടെയാണ്, ഇതിനെപ്പറ്റിയെല്ലാം വിവരം ശേഖരിക്കുന്നതിന് വേണ്ടി ഫോട്ടോ എടുക്കുന്നതിനുള്ള ഡ്രോൺസ് ഉണ്ട്. പക്ഷെ അതിലാണെങ്കിൽ എക്സ്പ്ലോസീവ് മറ്റു കാര്യങ്ങൾ കാണത്തില്ല, റെക്കണൈസൻസ് എന്ന് പറയും അതിനു വേണ്ടി. അപ്പോൾ രണ്ടാമത്തെ എന്ന് പറയുന്നത്, ഇത് ഈ റെക്കി ചെയ്യുന്നതോടൊപ്പം ഫോട്ടോ എടുക്കുന്നതാണെങ്കിൽ ഇതിൽ എക്സ്പ്ലോസീവ്സ് കാണും. ഈ എക്സ്പ്ലോസീവ്സും വന്ന് ഡെസിഗ്നേറ്റഡ് ടാർഗറ്റ്സിൽ വന്ന് അത് പിന്നെ എക്സ്പ്ലോഡ് ചെയ്ത് നമ്മുടെ വെപ്പൺ സിസ്റ്റം നശിപ്പിക്കാൻ ഉപയോഗിക്കും. നമ്മുടെ കയ്യിലുണ്ട് അതനുസരിച്ചുള്ള ഡ്രോൺസ്. പിന്നെ മൂന്നാമതാണെങ്കിൽ പിന്നെ പിന്നെ അൺമാൻഡ് ഏരിയൽ വെഹിക്കിൾസ് എന്ന് പറയും. കാരണം ഇതിൽ പൈലറ്റ്സ് ഒന്നുമില്ല, അതുകൊണ്ട് അൺമാൻഡ് എന്ന് പറയുന്നത്, ആൾക്കാരില്ലാത്തതുകൊണ്ട്. പക്ഷെ ഈ വെപ്പൺ സിസ്റ്റം എല്ലാം പിന്നെ നമുക്ക് പിന്നെ എന്താ പറയുന്നത്, ഈ പാകിസ്ഥാൻ ഇത് ഉപയോഗിച്ചു. അതിലും പ്രത്യേകിച്ചും തുർക്കിയിൽ നിന്ന് കിട്ടിയ പിന്നെ കാമിക്കാസ് എന്ന് പറയുന്ന ഡ്രോണാണ് ഉപയോഗിച്ചത്. അത് UAV. ഈ UAVയിലാണെങ്കിൽ പിന്നെ എന്താ പറയുന്നത്, എക്സ്പ്ലോസീവ്സ് ഉണ്ട്, അത് ആംഡ് ആണ്. അതിൽ പിന്നെ അൺമാൻഡ് ഏരിയൽ വെഹിക്കിൾസ് പിന്നെ ഡിസ്ട്രോയ് ചെയ്യുന്നതിനുണ്ട്. അപ്പൊ ഇത് ഉപയോഗിച്ചാണ് ഇന്ത്യയിലെ പലയിടത്തും ആക്രമണം ശ്രമിച്ചത്. പക്ഷേ നമ്മളുടെ എയർ ഡിഫൻസ് വെപ്പൺ സിസ്റ്റം എന്ന് പറയുന്നത് ഏതാണ്ട് 1000-ൽ കൂടുതൽ എയർ ഡിഫൻസ് ഗൺസ് തന്നെ നമ്മൾ ഡിപ്ലോയ് ചെയ്തിരുന്നു ഈ വെസ്റ്റേൺ സെക്ടറിൽ. കൂടാതെ 750-ൽ കൂടുതൽ short range and medium range surface to air missiles. അപ്പൊ ഈ ഷോർട്ട് റേഞ്ച് മിസൈൽസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ തോളത്ത് വെച്ച ഷോൾഡർ ഫയർഡ് മിസൈൽസ് ഉണ്ട്. അതുകൂടാതെ ഈ ടാങ്കിന്റെ ചേസിയുള്ള സ്ട്രെല്ല 10 എന്ന് പറയുന്ന അതിൽ മിസൈൽസ് ഉണ്ട്. ഈ മിസൈൽസ് എല്ലാം ഉപയോഗിച്ച് നമുക്ക് പിന്നെ നമ്മുടെ ശത്രുക്കളുടെ വിമാനങ്ങളും പിന്നെ അവരുടെ ഡ്രോൺസും എല്ലാം നമുക്ക് വെടിവെച്ച് ഇത്. അപ്പൊ അങ്ങനെ എക്സ്റ്റെൻസീവായിട്ട് നമുക്കൊരു പിന്നെ നെറ്റ്വർക്കാണ് നമ്മൾ ഈ ഡിഫൻസ് വെപ്പൺ സിസ്റ്റം ഡിപ്ലോയ്മെന്റിൽ. അതും എന്താ പറയുന്നത്, ഡബിൾ ക്വിക്ക്. അതെ, എത്രയും വേഗം നമ്മൾ ഈ കാര്യങ്ങളെ, പുൽവാമ അറ്റാക്ക് നടന്നത് ഏപ്രിൽ 22-ന് ശേഷം 15 ദിവസത്തിനുള്ളിൽ നമ്മളുടെ ഓപ്പറേഷണൽ ലൊക്കേഷൻസ് എല്ലാം ഇവിടെ ഡിപ്ലോയ്മെന്റ് നടത്തി വെപ്പൺ സിസ്റ്റവും അത് ഇന്റഗ്രേറ്റ് ചെയ്യുക. ഈ വെപ്പൺ സിസ്റ്റത്തിന്റെ കൂടെ എല്ലാം റഡാർ സിസ്റ്റംസ് ഉണ്ട്. എന്തുകൊണ്ട്? നമുക്ക് ഏർലി വാർണിംഗ് കിട്ടുക. പാകിസ്ഥാനിന് ഏത് വിമാനങ്ങൾ പറന്നുയർന്നു, ഡ്രോൺസ് പറന്നുയർന്നാലും അത് എത്രയും ദൂരത്തിൽ നമുക്ക് അതിന്റെ ഇൻഫർമേഷൻ കിട്ടാമോ അത്രയും ദൂരം വരെ പോകുന്നുള്ള ലോങ് റേഞ്ച് റഡാർസ് ഉണ്ട്, ഷോർട്ട് റേഞ്ച് റഡാർസ് ഉണ്ട്, അക്വിസിഷൻ റഡാർസ് എന്ന് പറഞ്ഞാൽ ഈ വിമാനങ്ങളും മറ്റും പിടിച്ചെടുക്കുന്ന ഡ്രോൺസിനെ കണ്ടുപിടിച്ച് അതിനെ ട്രാക്ക് ചെയ്യുന്ന ട്രാക്കിംഗ് റഡാർ സിസ്റ്റംസ് ഉണ്ട്. ഈ റഡാർസ് എല്ലാം നമ്മൾ ഡിപ്ലോയ് ചെയ്യുന്നു. പക്ഷേ നമ്മൾ വളരെ വളരെ കെയർഫുൾ ആയിരുന്നു. പാകിസ്ഥാന്റെ ഉദ്ദേശം എന്തായിരുന്നു? നമ്മളുടെ കംപ്ലീറ്റ് വെപ്പൺ സിസ്റ്റം ഡിപ്ലോയ്മെന്റിനെ പറ്റി കംപ്ലീറ്റ് ഇൻഫർമേഷൻ കളക്ട് ചെയ്യുക. കളക്ട് ചെയ്തിട്ട് അവരുടെ പിന്നെ മിസൈൽസും ഡ്രോൺസും അവരുടെ പിന്നെ വിമാനങ്ങളും ഉപയോഗിച്ച് അതിനെ നശിപ്പിക്കുക എന്നുള്ളതായിരുന്നു. പക്ഷെ നമ്മൾ ആവശ്യമുള്ളപ്പോൾ മാത്രം നമ്മൾ നമ്മളുടെ defence weapon system, radar systems ഇതെല്ലാം സ്വിച്ച് ഓൺ ചെയ്യുക, അല്ലെങ്കിൽ സ്റ്റാൻഡ് ബൈ മോഡിൽ ഇടുക എന്ന് പറയും. എന്ന് പറയുന്നത് ഇലക്ട്രോണിക് എമിഷൻസ് ഇല്ല. സ്റ്റാൻഡ് ബൈ മോഡിൽ നിന്ന് ഫുള്ളി ഓപ്പറേഷണൽ മോഡിൽ വരുന്ന ഒരു സ്വിച്ചിന്റെ പിന്നെ ക്ലിക്ക് ചെയ്യുന്ന അത്രയും സമയം മതി. അങ്ങനെ ഈ റഡാർ സിസ്റ്റംസിലെ. അപ്പോൾ നമുക്ക് ആവശ്യമുള്ളപ്പോൾ പിന്നെ ഈ കംപ്ലീറ്റ് റഡാർ സിസ്റ്റംസും ഗൺ സിസ്റ്റംസും ഇതെല്ലാം ഇന്ത്യൻ എയർഫോഴ്സിന്റെ പിന്നെ ഈ കംപ്ലീറ്റ് നെറ്റ്വർക്ക് ആയിട്ട് നമ്മൾ വളരെ വ്യക്തമായിട്ട് ഇന്റഗ്രേറ്റ് ചെയ്തിരുന്നു. അതായത് ഇന്ത്യൻ എയർഫോഴ്സിന്റെ air command and control systems പറയും. ഈ എയർഫോഴ്സിന്റെ എയർ കമാൻഡ് കൺട്രോൾ സിസ്റ്റത്തിലെ അവർക്ക് ലോങ് റേഞ്ച് റഡാർസ് ഉണ്ട്. അതാണെന്നുണ്ടെങ്കിൽ ഈ ഫ്രണ്ട് ലൈൻ എയർഫീൽഡ് ഞാൻ പറഞ്ഞല്ലോ, പിന്നെ ജാംനഗർ, ഭുജ്, ആദംപൂർ, സൂറത്ഗഡ്, ബട്ടിൻഡ, പഠാൻകോട്, ജമ്മു, ജലന്ധർ, ശ്രീനഗർ, അവന്തിപൂർ, ലേ, ഇവിടെ ഉള്ള എയർഫോഴ്സ് സ്റ്റേഷനെല്ലാം ലോങ് ഡിസ്റ്റൻസ് റഡാർസ് ഉണ്ട്. ഈ റഡാറുകളൊക്കെ ആണെങ്കിൽ പിടിച്ചെടുക്കുന്ന ഇൻഫർമേഷൻ എല്ലാം ഇത് ആർമി എയർ ഡിഫൻസിലുള്ള റഡാറിനും അവരുടെ ഓപ്പറേഷണൽ കമാൻഡ് പോസ്റ്റുകൾ എന്ന് പറയും, ഓപ്പറേഷണൽ സെന്റേഴ്സ് ഉണ്ട്, ഇവർക്ക് കൊടുക്കും. എല്ലാം റിയൽ ടൈം ഇൻഫർമേഷനാണ് കിട്ടുന്നത് എന്ന് പറഞ്ഞാൽ അതിൽ ഡിലേ ഇല്ല. ഈ കിട്ടുന്ന ഇൻഫർമേഷൻ നമ്മൾ ഉപയോഗിച്ച് നമ്മളുടെ റഡാർ സിസ്റ്റംസ് ഏത് ഡയറക്ഷനിലാണ്, അല്ലെങ്കിൽ ഡ്രോൺസോ അല്ലെങ്കിൽ മിസൈൽസോ അല്ലെങ്കിൽ വിമാനങ്ങളോ പാകിസ്ഥാന്റെ സൈഡിൽ നിന്ന് വരുന്നത് നമുക്ക് ആ സൈഡിലേക്ക് അത് പിന്നെ റഡാർ സ്വിച്ച് ഓൺ ചെയ്ത് അവരെ പിക്കപ്പ് ചെയ്ത് നമുക്ക് അങ്ങനെ നമ്മൾ മിനിമം യൂസേജ് കൊണ്ട് മാക്സിമം ഇഫക്റ്റിലാണ് ഇപ്പോഴ് പാകിസ്ഥാന്റെ ഏതാണ്ട് 600-ൽ പരം ഡ്രോൺസ് വെടിവെച്ചിട്ടെന്നാണ് അറിവ്. അതിന്റെ വ്യക്തമായ തെളിവുകളൊക്കെ ഇനിയും വെളിയിൽ വന്നുകൊണ്ടേയിരിക്കും. ഇന്റർനാഷണൽ ന്യൂസിലൊക്കെ കേട്ടതാണ് ഞാൻ. പിന്നെ വിയോണിലും പിന്നെ അൽ ജസീറ എന്നൊക്കെ പറയുന്ന പിന്നെ നമ്മുടെ UAE എന്നുള്ള ഒരു ചാനലാണ്. പക്ഷെ അവർ ആന്റി ഇന്ത്യ കാര്യങ്ങളൊക്കെ ഒരുപാട് അവർ പിന്നെ പ്രക്ഷേപണം ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു നെറ്റ്വർക്കായിരുന്നു. പിന്നെ ഇതിൽ പറയേണ്ട വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചില കാര്യങ്ങൾ, നമ്മുടെ കയ്യിലുണ്ടായിരുന്ന റഷ്യയിൽ നിന്ന് പണ്ട് നമ്മൾ വാങ്ങിച്ച 23 മില്ലിമീറ്റർ കാലിബർ എന്ന് പറയുന്നത് പറഞ്ഞാൽ ഈ അമ്യൂണിഷൻ വെടിയുണ്ടയുടെ പിന്നെ അതിൻ്റെ പിന്നെ കാലിബർ ഡയമീറ്റർ എന്ന് പറയുന്നത് പിന്നെ 23 മില്ലിമീറ്ററാണ്. ഇത് ബെൽറ്റഡ് അമ്യൂണിഷനാണ്. ഒരു മിനിറ്റിൽ 850 റൗണ്ട്സ് വരെ നമുക്ക് ഒരു ബാരലിൽ നിന്ന് ഫയറാം. അങ്ങനെ 23 മില്ലിമീറ്റർ ട്വിൻ ഗൺ എന്ന് പറഞ്ഞാൽ 2 ബാരലോട് കൂടിയ ഗണ്ണാണ്. അപ്പോൾ അതാണെങ്കിൽ 1700 റൗണ്ട്സ് ഒരു മിനിറ്റിൽ നമുക്ക് ഫയർ ചെയ്യാൻ പറ്റും. അതെ, ഒന്ന് ആലോചിച്ച് നോക്കി, 1700 റൗണ്ട്സ് ആണെങ്കിൽ വരുന്ന എത്ര 50 ഡ്രോൺസ് വന്നോ 100 ഡ്രോൺസ് വന്നോ എന്ന് പറഞ്ഞാൽ എത്ര കഴിഞ്ഞു, അതെ, അതിനെല്ലാം നഷ്ടപ്പെടുത്താൻ പറ്റും. രണ്ടാമത് ഷിൽക്ക വെപ്പൺ സിസ്റ്റം, ഇത് റഷ്യയിൽ നിന്ന് പണ്ട് വാങ്ങിച്ചതാണ്. അതിലാണെങ്കിൽ റഡാർ സിസ്റ്റംസ് ഉണ്ട്, അക്വിസിഷൻ റഡാർസും ഗൈഡൻസ് റഡാറും ഉണ്ട്. ഈ ഷിൽക്ക വെപ്പൺ സിസ്റ്റം എന്ന് പറയുന്നത് ടാങ്കിന്റെ ചാസിയിലാണ് ഇത് മൗണ്ട് ചെയ്തിരിക്കുന്നത്. ഇതാണെങ്കിൽ ആർമഡ് കോളംസ് അല്ലെങ്കിൽ APC കൂടെ മൂവ് ചെയ്യുന്ന വെപ്പണാണ്. അപ്പൊ ഇത് തന്നെ ഈ ഷിൽക്ക വെപ്പൺസിൽ 4 ബാരലാണ്, അതിന്റെയും കാലിബർ 23 മില്ലിമീറ്റർ ആണ്. അപ്പോൾ 850 × 4 3400 റൗണ്ട്സ് ഒരു മിനിറ്റിൽ വെളിയിലോട്ട് വരുമ്പോൾ എത്ര വോളിയം ഓഫ് ഫയർ ആണെന്ന് ആലോചിച്ച് നോക്കുക. അതിന് മുമ്പിൽ വരുന്നത് ഏതെങ്കിലും അവിടെ പിന്നെ എങ്ങനെ പിന്നെ നശിപ്പിക്കുക, അത് അതിന്റെ അവസാനമാകില്ല. അപ്പോൾ ഈ വെപ്പൺസ്, ഇതുകൂടാതെ L-70 weapons പറയുന്നത് പണ്ട് സ്വീഡനിൽ നിന്ന് നമ്മൾ വാങ്ങിച്ച ഗൺസാണ്. ഇത് റഡാർ കൺട്രോൾഡ് ആണ്. അത് ഇപ്പോൾ ഫ്ലൈ ക്യാച്ചർ റഡാർ എന്ന് പറയുന്ന ലേറ്റസ്റ്റ് റഡാർ സിസ്റ്റംസ് ഉപയോഗിച്ച് നമ്മൾ കൺട്രോൾ ചെയ്യുന്നത്. ഇത് പണ്ടാണ് 240 റൗണ്ട്സ്, അതിന് 40 മില്ലിമീറ്റർ ആണ് അതിന്റെ കാലിബർ, 40 മില്ലിമീറ്റർ. 40 മില്ലിമീറ്റർ എന്നുള്ളത് എൻഹാൻസ്ഡ് റേറ്റ് ഓഫ് ഫയർ, അതിൽ കൂടുതൽ റൗണ്ട്സ് ഫയറിന്റെ രീതിയിലേക്ക് അതെല്ലാം റെഡിയാക്കി പിന്നെ ആ ഗൺസ് എല്ലാം നമ്മൾ ഡിപ്ലോയ് ചെയ്തിട്ടുണ്ട്. ഇതും ആവശ്യമുള്ളതനുസരിച്ച് നമ്മൾ ഈ റഡാറിൽ നിന്ന് എനിമി ടാർഗറ്റിനെ അല്ലെങ്കിൽ എനിമി ഡ്രോൺസിനെയും മിസൈൽസിനെയോ അല്ലെന്നുണ്ടെങ്കിൽ വിമാനത്തെയൊക്കെ നമ്മൾ ട്രാക്ക് ചെയ്ത് നമ്മുടെ റഡാറിന്റെ സ്കോപ്പിൽ കിട്ടും. അപ്പോൾ അതിൽ പിന്നെ ഈ റഡാറിൽ തന്നെ ഇരുന്ന് ബട്ടൺ പ്രസ് ചെയ്താൽ അമ്യൂണിഷൻ അത് അല്ലെങ്കിൽ വെടിയുണ്ട എതിർത്തുകൊണ്ടേയിരിക്കും. അപ്പൊ ഇങ്ങനെയുള്ള ഇത് കൂടാതെ ഷോൾഡർ ഫയർഡ് മിസൈൽസ്, തങ്കുഷ്ക, പിന്നാണെന്നുണ്ടെങ്കിൽ സ്റ്റെല്ലാറ്റിനും ഈഗ 1 എന്ന് പറയുന്ന ഈ മിസൈൽസുകളെല്ലാം എക്സ്റ്റെൻസീവായിട്ട് ഉപയോഗിച്ചു. പക്ഷെ ആവശ്യമുള്ളപ്പോൾ അത് ഓപ്പൺ ചെയ്യുക, പിന്നെ അത് വെടിവെക്കുക. അങ്ങനെ ഇന്ത്യൻ എയർ ഡിഫൻസിന്റെ ഹിസ്റ്ററിയിൽ ഈ ഏറ്റവും വലിയ ഒരു എന്താ സ്വർണ്ണലിപികളിൽ എഴുതപ്പെടേണ്ട ഒരു മുഹൂർത്തമായിരുന്നു ഈ കഴിഞ്ഞ 4 ദിവസത്തെ ഓപ്പറേഷൻ സിന്ദൂറിൽ നമ്മൾ ഇന്ത്യൻ എയർ ഡിഫൻസ് ചെയ്ത കാര്യം എന്ന് പറയാം. അതിൽ എയർഫോഴ്സിന്റെ വളരെ വളരെ അഗാധമായ അതിൽ ഇൻവോൾവ്മെന്റ് ഞാൻ പറഞ്ഞല്ലോ, അവരുടെ പിന്നെ ഇന്റഗ്രേറ്റഡ് കമാൻഡ്, അവരുടെ ഇൻഫർമേഷൻ നമുക്ക് കിട്ടുന്നുണ്ട്, നമ്മൾ കിട്ടുന്ന ഇൻഫർമേഷൻ അവർക്ക് ഷെയർ ചെയ്യും. അങ്ങനെയാണ്. ഇതുകൂടാതെ ആകാശ് മിസൈൽസ് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, നേരത്തെയുള്ള വീഡിയോയിൽ പറഞ്ഞല്ലോ, അതായത് റഷ്യയിൽ നമ്മൾ ക്വാസർ എന്ന് പറയുന്ന 1977 വാങ്ങിച്ച സിസ്റ്റം അത് കംപ്ലീറ്റ് ഇന്ത്യനൈസ് ചെയ്ത് നമ്മൾ ഇപ്പോൾ പിന്നെ DRDOയുടെ പിന്നെ കീഴിൽ നമ്മളിപ്പോൾ മാനുഫാക്ചർ ചെയ്യുന്നതാണ് ആകാശ് മിസൈൽസ്. ഈ ആകാശ് മിസൈൽസ് എന്ന് പറയുന്നത് ഇതിലെ ഇസ്രായേലിന്റെ പല ടെക്നോളജിയിൽ നമ്മൾ അഡോപ്റ്റ് ചെയ്യുന്നുണ്ട്, റഡാസിലും പിന്നെ അതുപോലെ ഈ വെപ്പൺ ഗൈഡൻസിലും എല്ലാ മിസൈൽസിന്റെ. അപ്പോൾ ആ വെപ്പൺസ് ഒന്നും വളരെ നമുക്ക് ഉപയോഗപ്രദമായി എന്നുള്ളതാണ്. പിന്നെ ഇത് കൂടാതെ ഈ UAV അല്ലെന്നുണ്ടെങ്കിൽ മിസൈൽസ് വിമാനങ്ങൾക്കെതിരായിട്ട് അല്ലെങ്കിൽ ഈ തുർക്കിയിൽ നിന്നുള്ള കാമിക്കാസ് ഡ്രോൺസിനും അതിന് വേറെ പേരുണ്ട് ബൈക്കർ 3 എന്ന്, അപ്പൊ ഇവർക്കെതിരായിട്ടൊക്കെ ഇത് ഉപയോഗിക്കാൻ പറ്റി. അപ്പം അങ്ങനെ നമ്മുടെ വേറെ പിന്നെ ആകാശ് മിസൈലിന്റെ കൂടാതെ Barak 8 medium range surface to air missiles ഇത് ഇന്ത്യയിൽ നമ്മൾ മാനുഫാക്ചർ ചെയ്യുകയാണ്. ഈ മിസൈൽസ് എല്ലാം നമ്മൾ ഉപയോഗിച്ച് ഈ പിന്നെ പാകിസ്ഥാന്റെ വിമാനങ്ങളും പാകിസ്ഥാന്റെ മിസൈൽസും ഫത്തേ 2 എന്ന് പറയുന്നത് 450 കിലോമീറ്റർ റേഞ്ചുള്ള പിന്നെ മിസൈലാണ് പാകിസ്ഥാന്റെ, അതവർ ഉപയോഗിച്ചു. അതിന്റെ കേട്ടു അത് ലക്ഷ്യം വെച്ചത് എന്താ, പിന്നെ ഇന്ത്യയിലെ മേജർ സിറ്റീസിനെയൊക്കെയാണ്. പക്ഷേ ഒരെണ്ണം അവിടെ ലക്ഷ്യസ്ഥാനത്ത് എത്താൻ പറ്റിയില്ല, അതിനുമ്പായിട്ട് നമ്മൾ വെടിവെച്ച് തീർത്തു. അപ്പോൾ അങ്ങനെ തീർച്ചയായിട്ടും നമുക്ക് പിന്നെ എയർ ഡിഫൻസ് പിന്നെ വെപ്പൺ സിസ്റ്റവും എയർഫോഴ്സിന്റെ എയർ ഡിഫൻസും അതുപോലെ ഇന്ത്യയുടെ എയർ ഡിഫൻസും ചെയ്ത ഒരു ഉജ്ജ്വലമായ ഒരു പിന്നെ പ്രദർശനമായിരുന്നു ഇപ്രാവശ്യം. പിന്നെ ഒരു കാര്യം കൂടെ ഞാൻ പറഞ്ഞോട്ടെ, ഈ ചെറിയ 23 മില്ലിമീറ്റർ ഗൺസ് അല്ലെങ്കിൽ ഈഗ്ല 1M അല്ലെങ്കിൽ ഷിൽക്ക L-70 ഈ വെപ്പൺ സിസ്റ്റം എല്ലാം ഷോർട്ട് റേഞ്ച് വെപ്പൺസ് പറയാം. കാരണം അതിന്റെ റേഞ്ച് ഇപ്പോൾ L-70 weapon 3500 മീറ്ററാണ് അതിന്റെ ഇഫക്റ്റീവ് റേഞ്ച് എന്ന് പറയുന്നത്. പക്ഷേ ഈ 23 മില്ലിമീറ്റർ 1500 പിന്നെ മുതൽ 2000 മീറ്റർ വരെയാണ് അതിന്റെ ഇഫക്റ്റീവ് റേഞ്ച് എന്ന് പറയുന്നത്. പക്ഷേ അതിൽ കൂടുതൽ അതിന്റെ വെടിയുണ്ട പോകും, പക്ഷേ അത് ഇഫക്റ്റീവ് റേഞ്ച് എന്ന് പറയുന്നത്. പിന്നെ ഇത് കൂടാതെ ഷോർട്ട് റേഞ്ച് നമ്മുടെ 25 കിലോമീറ്റർ വരെ പോകുന്നതാണ് ആകാശ് മിസൈല്. അതുപോലെ പിന്നെ ബ്രഹ്മോസ് എന്ന് പറയുന്നത് നമ്മൾ ഇവരുടെ പാകിസ്ഥാന്റെ പിന്നെ ഈ സർഗോധയ്ക്കടുത്തുള്ള പിന്നെ കിരാന കുന്നുകളിൽ അണ്ടർഗ്രൗണ്ടിൽ ഉണ്ടാക്കി വെച്ചിരുന്ന അല്ലെങ്കിൽ ന്യൂക്ലിയർ വെപ്പൺസ് സ്റ്റോർ ചെയ്തിരുന്നിടത്ത് അതിന്റെ പിന്നെ എൻട്രൻസ് വരെ നശിപ്പിക്കുന്നതിനൊക്കെ ബ്രഹ്മോസും പിന്നെ നമ്മുടെ ഹാമർ മിസൈലും റാഫേലിൽ ഫിറ്റ് ചെയ്തിരിക്കുന്നതാണ്. അപ്പം അത് air to ground എന്ന് പറയും, എയർ ടു ഗ്രൗണ്ട് ഇതിലെ വെപ്പൺസ്, അങ്ങനെ പല രീതിയിലുള്ള മിസൈൽസ് ഉണ്ട്. അപ്പൊ അങ്ങനെ നമുക്കൊരു വളരെ ഇതായിട്ടുള്ള ഒരു പിന്നെ ഇഫക്റ്റീവായിട്ടുള്ള ഒരു ആക്ഷൻ ആയിരുന്നു എയർ ഡിഫൻസിന്റെ. അപ്പോൾ നമ്മൾ എയർ ഡിഫൻസ് പിന്നെ ഇന്ത്യയുടെ എയർ ഡിഫൻസിന് അല്ലെങ്കിൽ അത് ചെയ്തിരിക്കുന്ന വിഭാഗത്തിന് ആർമി എയർഫോഴ്സ് അവർക്ക് തീർച്ചയായിട്ടും അതിന് നമ്മൾ അവർക്ക് നന്ദി പ്രകടിപ്പിക്കുക. അത് ഇത് ഈ കേൾക്കുന്ന എല്ലാവരും ഈ വീഡിയോ അത് പിന്നെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. കാരണം നമ്മുടെ സാധാരണക്കാർ മനുഷ്യർക്ക് അറിഞ്ഞുകൂടാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് അവരിൽ എത്തിക്കുക എന്ന് പറയുന്നത് പിന്നെ ഇത് കാണുകയും കേൾക്കുകയും ചെയ്യുന്നവരുടെ ഉള്ള ഒരു റിക്വസ്റ്റാണ്. Thank you, ധന്യവാദ്.
Okay okay.